എൻ്റെ അടുത്തിപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ മേയറാണ് അല്ലേ? എത്ര കാലത്തെ പരിചയം! ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സ്വപ്നത്തിലെങ്കിലും കരുതിയിരുന്നു ഇങ്ങനെ തിരുവനന്തപുരം നഗരസഭയുടെ അധ്യക്ഷനാവും മേയറാവും എന്നൊക്കെ?
ഇല്ല, മേയർ സ്ഥാനത്ത് എത്തുമെന്നോ മത്സരിക്കാൻ പാർട്ടി പറയുമെന്നോ കരുതിയിരുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ അപ്രതീക്ഷിതമായിട്ടാണ് അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻജി തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു തലയ്ക്ക് തലേ ദിവസമാണ് വിളിച്ചിട്ട് പൂജപ്പുരയിൽ മത്സരിക്കണം. ഞാൻ ഒരിക്കലും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ഒരുപാട് ഒരു നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും മത്സരിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു ചാർജ് ആർക്കെങ്കിലും കൊടുത്ത് മത്സരിക്കണം പറഞ്ഞു. ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്. അന്ന് മേയർ പുരുഷ വനിതയാണ്, പക്ഷേ സീനിയേഴ്സ് അകത്ത് വേണം, അഥവാ പ്രതിപക്ഷമാണെങ്കിൽ പോലും സീനിയർ നേതാക്കന്മാർ അകത്തുണ്ടാകണമെന്നുള്ളൊരു തീരുമാനം പറഞ്ഞു. പെട്ടെന്ന് മത്സരിച്ചു. ഇത്തവണ മത്സരിക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർജി ഒരു 3 മാസം മുമ്പ് പറഞ്ഞു രാജേഷൊക്കെ മത്സരിക്കേണ്ടി വരും, അപ്പോൾ തിരുവനന്തപുരം കൂടി ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെയാണ് മത്സരിച്ചത്. അപ്പോൾ ഭൂരിപക്ഷം കിട്ടി. സോ ഇന്ന് ഉച്ചയ്ക്കാണ് സംസ്ഥാന അധ്യക്ഷൻ വിളിച്ചിട്ട് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞു. ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതൊക്കെ JanamTV ഒഴിച്ച് മറ്റു മാധ്യമങ്ങളൊക്കെ വലിയ വലിയ അഭ്യൂഹങ്ങളാണ് പ്രചരിപ്പിച്ചത്. പലരുടെ പേരും വന്നല്ലോ. അങ്ങനെ പലതും നഗരസഭക്ക് പിതാവുണ്ടാവോ മാതാവുണ്ടാവോ എന്നൊക്കെയായിരുന്നു വാർത്തകൾ പ്രചരിപ്പിച്ചത്. പക്ഷെ തീരുമാനം ഏകകണ്ഠമായിരുന്നില്ലേ?
തീരുമാനമെടുത്ത ബോഡിയിൽ ഞാനില്ല. സ്വാഭാവികമായിട്ടും BJPയിൽ അഭിപ്രായങ്ങൾ പലതരത്തിൽ ചർച്ച ചെയ്യുമല്ലോ. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നേതാക്കൾ ഞങ്ങളിരിക്കുന്ന ഘടകങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയും. പക്ഷേ തീരുമാനമെടുക്കുമ്പോഴേക്കും അത് പാർട്ടിയുടെ തീരുമാനം എന്നുള്ള നിലയ്ക്കാണ് എല്ലാ തീരുമാനവും. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും മൂന്നോ നാലോ പേർ കൂടിയിരുന്നൊരു തീരുമാനം എടുക്കുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും ചർച്ചകൾക്ക് വേണ്ടി. അതിനുശേഷം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിയുടേതായ തീരുമാനമാണ്.